ഇന്ന് രാവിലെ തന്നെ ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു. എവിടെയെങ്കിലും പോണം, പാലേന്ന് വന്നേക്കണ ആളാട്ടോ. പുള്ളിക്ക് പെരുമ്പാവൂർ സൈഡിൽ എവിടെയെങ്കിലും ഒക്കെ പോണം. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെരുമ്പാവൂരുകാർക്ക് കൊണ്ടാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളിലേക്ക് നമുക്കൊന്ന് പോയാലോ? ബാ പോവാം.
നമ്മുടെ പെരുമ്പാവൂരുകാരുടെ പ്രിയപ്പെട്ട മിനി സൂ ആണ് കോടനാട് കപ്രിക്കാട്. ഞാനൊക്കെ ചെറുപ്പം മുതലേ വരുന്നൊരു സ്ഥലമാണ്. എപ്പോൾ അവധി കിട്ടിയാലും ആന ആനക്കുട്ടന്മാരെ കാണാനൊക്കെ ആയിട്ട് നമ്മൾ വരുന്ന ഒരു സ്ഥലമാണ്.
അപ്പൊ നമുക്കൊന്ന് അകത്തേക്ക് പോവാം.
പക്ഷെ ഇപ്പം ഇത് കപ്രിക്കാടിലേക്ക് മാറ്റി മാനുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ചെറിയ പാർക്കൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് കുട്ടികളെയും കൊണ്ടും അല്ലാണ്ട് നമ്മൾ ഫ്രണ്ട്സായിട്ടൊക്കെ വരുമ്പോഴൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മഴയത്ത് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം റെന്റിന് കുട അവൈലബിൾ ആണ്. അതെന്താ ചേച്ചി റെന്റിന് കുട എടുത്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപയുടെ ഫുഡ് ഫ്രീന്നോ? അതെങ്ങനെ സംഭവം? ആ ഓക്കെ. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന കൂപ്പൺ അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപയുടെ ഫുഡ് ഫ്രീയും കിട്ടും. അവിടെ തന്നെ. ആ ആ മനസ്സിലായി മനസ്സിലായി. അകത്തല്ലേ?
വേറൊന്നും കഴിച്ചില്ലല്ലോ. ആവശ്യങ്ങൾ.
ഓ, ഒരു കൊടയുടെ റെന്റ് വരുന്നത് എഴുപത് രൂപയാണ്. അതിനകത്ത് അൻപത് രൂപയ്ക്ക് നമുക്ക് ഫുഡ് അകത്തുനിന്ന് കിട്ടും. നല്ല എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ രണ്ടൂന്ന് പ്രാവശ്യം, ഞാൻ ഇത്രയും വലിയ സ്ഥലമല്ലേ, കഴിഞ്ഞ ഒരു ഒരു അഞ്ചെട്ട് ഒരു വർഷം മുമ്പാ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല അല്ല വീട് ചേട്ടൻ ഇങ്ങനെ വരാന്ന് പറഞ്ഞപ്പോ അത് രാജാവേ വടൻ വടൻ. ഒമ്പത് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആനയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ബോൾ പോലെ ഇങ്ങനെ ഉരുട്ടിയൊക്കെ ഫുഡ് കൊടുക്കുന്നത് കാണാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ വന്നപ്പോഴേക്ക് ഇപ്പൊ സമയം പത്തരയായി കഴിഞ്ഞു പോയി. സാരമില്ല. അപ്പൊ നിങ്ങൾ വരുമ്പോ അത് ശ്രദ്ധിക്കുക. ഒമ്പത് മണിക്ക് വരുവാണെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഇവിടെ എത്ര മണിക്ക് ഓപ്പൺ?
എട്ട് മണി.
എട്ട് മണിക്ക് തുറക്കും. എത്ര മണി വരെ? അഞ്ചു മണി.
എട്ട് മണി മുതൽ അഞ്ച് മണി വരെ.
ടിക്കറ്റ് ചാർജ് എത്രയാ?
എഴുപത് രൂപ.
എഴുപത് രൂപ. ഒരാൾക്ക് എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഫാമിലി ആയിട്ടൊക്കെ വരാനായിട്ട് സൂപ്പറാണ്. അത് മഴയത്ത് സേഫുമാണ്. നമുക്ക് വേറെ പേടിക്കാനോ ഒന്നുമില്ലല്ലോ. മഴയത്ത് വെള്ളത്തിന്റെ കേസോ ഒന്നുമില്ല. നമുക്ക് പിള്ളേരെയും കൊണ്ടൊരു വീക്കെൻഡ് ഒക്കെ വരാനായിട്ട് കപ്രിക്കാട് നമ്മുടെ പെരുമ്പാവൂരുകാരെ സംബന്ധിച്ച് അതൊരു എന്താ ബ്ലെസ്സിങ് ആണ്. സംഭവം തൂക്കിയിട്ടേക്കണ കാണാൻ പറ്റും.
പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായി.
അത് ആക്ച്വലി ഇവിടുന്ന് ഈ മാനുകൾ തമ്മിൽ കുത്തൊക്കെ കൂടുമ്പോ ഇവരുടെ കൊമ്പ് ഒടിഞ്ഞു പോവോ പൊഴിഞ്ഞു പോവോ ചെയ്യില്ലേ, അതാണ് അവരവിടെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്.
ഇത് മാൻ തന്നെയല്ലേ? മ്ലാവല്ലല്ലോ, മാൻ. ആ പുള്ളിമാൻ. പെൺ പെൺമാനിനാണോ കൊമ്പില്ലാത്തെ? ആൺമാനിന് കൊമ്പുണ്ട്.
വണ്ടി എടുത്തോണ്ട് വന്നേ.
മലക്കപ്പാറ മഴയാ. ചേട്ടായി സമ്മതിക്കാത്ത എന്റെ ചേട്ടായി. ഇതാണ് മ്ലാവ്, സാമ്പാർ ഡീർ എന്ന് പറയുന്ന സംഭവം. അതെ, ഇവിടെ ദേ കുറച്ചും കൂടി കൂടുതൽ മാനുണ്ട്. സെയിം മാൻ തന്നെ, നമ്മൾ അപ്പുറം കണ്ട സ്പോട്ടഡ് ഡീർ തന്നെയാ, പക്ഷെ ഇവിടെ കുറച്ചുകൂടി ഇങ്ങനെ ഹേർഡായിട്ടുണ്ട്. ഡിനിയൽദ അല്ലേ?
അടുത്ത ടീമിനെ കാണിച്ചു തരാം.
ഡിനിയൽദയുടെ ഭർത്താവാ.
അടുത്ത ടീമിനെ കാണിച്ചു തരാം.
ഓ, അത് തനി ലിനിച്ചേട്ടൻ. ഇത് നോക്കി, ഓടാ നോക്കണ നോക്കിയടാ.
വന്നപ്പോ തൊട്ട് ഇത് തന്നെ ചേട്ടായി പോലെയല്ലേ?
അല്ലല്ല, ശരിക്കും ലിനിച്ചേട്ടൻ നോക്കണവര്, മുടിയുള്ള ലിനിച്ചേട്ടൻ. അതാ ഭാസ്കർ അന്ന് ആക്കിക്കൊണ്ടിരിക്കണത്.
അല്ല, അതെവിടെ? അതേ നിക്കണം.
അന്നാ പുല്ല് എന്നതാ അനു ഭാസ്കർ.
അത്ര തടിയില്ല, പോരന്മാർ.
അത്ര. ഓ, അത് ലിനിച്ച അല്ല ചേട്ടായി നക്കിക്കൊണ്ട് നിക്ക്. ഞാനാണോ തന്നെ?
തന്നെ എന്റെ കയറി വന്ന എന്നെ ഒന്ന് എടുക്കുമെന്ന് ചോദിച്ചു.
ഏ അതിന് സ്വന്തം ഇഷ്ടം പ്രകാരം എടുത്ത്.
അവിടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ. ചിരിക്ക്, നന്നായിട്ട് ചിരിക്ക്, ആക്ട് ചെയ്ത് ചിരിക്ക്. അങ്ങനെയാണ്, നന്നായിട്ട് ചിരിക്ക്. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര ചിരിക്കാൻ പറ മുദ്ര. അവിടെയൊക്കെ നിൽക്കണ്ട കേട്ടോ ഒരുത്തൻ.
അവനുള്ള സ്റ്റൈൽ ഏറ്റവും താഴെ നിക്കണ. ആരാ പോലും ആ താഴെ നിക്കണ?
അത് എന്നോട് ചോദിച്ചു.
ശരിക്കും കാടിന്റെ നടുവിലായതുകൊണ്ട് നല്ല കോടമഞ്ഞ, ഈ മഴയും കൂടി ആയതുകൊണ്ട് ഈ കോടയും ഒരു നമുക്ക് വിശ്വസി ആ കൂടുതൽ.
വേനൽക്കാലത്ത് എവിടെ വന്നാലും ഇല പൊഴിയാത്ത മരങ്ങളാണ് കൂടുതലും.
അതെ അതെ, തണുപ്പുണ്ട്.
അപ്പൊ നമുക്കെപ്പോഴും ഒരു തണുപ്പും.
അതിപ്പോ എനിക്ക് തോന്നണേ ഈ കോടയും കൂടിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ഫീലാ സത്യം പറഞ്ഞ ഈ സമയത്ത് നമ്മൾ ഈ അഭയാരണ്യം കാണാനായിട്ട് വരുമ്പോ. എട്ട് പേരെ കൊന്നിട്ടുള്ള ആളാണ് എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ മാന്യനായിട്ടുള്ള നമ്മുടെ പീലാണ്ടി ചന്ദ്രു. അങ്ങനെ നമ്മുടെ സർക്കാർ ഏറ്റെടുത്ത് കപ്രിക്കാടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇവിടെയാണ് നമ്മുടെ ഈ ആനേനെ കുളിപ്പിക്കുന്ന സ്ഥലം. അതും ഒൻപത് മണിക്കാണ് നമ്മൾ വന്നെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, അവിടെ എലിഫന്റ് ബാത്തിങ് ഹട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് നടന്നു വരുമ്പോ നമുക്കിതേ ഇങ്ങനെ പുഴ. അപ്പൊ ഇപ്പൊ ആണെങ്കിൽ മഴ, ഇത്രയും മഴ പെയ്യണോണ്ട് നല്ല കലക്കലായിട്ട് പുഴ അങ്ങോട്ട് അടിച്ചു തെളിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുക. അതും ഇരുന്ന് ഇങ്ങനെ കാണാം. ആക്ച്വലി ഇത്രയും വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് അതിലിറങ്ങി പോകാനായിട്ട് പറ്റും. അവിടെ ഒരു കടവുണ്ട്, ആനേനെ കുളിപ്പിക്കുന്ന കടവുണ്ടല്ലോ, അപ്പൊ അവിടെ നമുക്കും പോയിരിക്കാനും കാലൊക്കെ ഇടാനും നനയ്ക്കാനും ഒക്കെ പറ്റും. ഈ പാണംകുഴി നോണയൊന്നുമല്ല സത്യം.
ആ നോണ പറയുന്നു നോണ.
നമ്മുടെ കൊട ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊട ഇവിടെ വെച്ച് കൂപ്പൺ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അമ്പത് രൂപയുടെ ഫുഡ് മേടിക്കാം. ഇതെന്താ എല്ലാരും ചെരുപ്പൊക്കെ ഊരിട്ടേക്കണ ഇവിടെ? ആ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വനശ്രീയുടെ നല്ല ഓതന്റിക് ആയിട്ടുള്ള ഹണി അതൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചായ, കാപ്പി, കോഫി എല്ലാം ഉണ്ട്. നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ച് കഴിക്കാം. ചോക്കോ ബാർ, മാംഗോ ബാർ എന്താണെങ്കിലും നമുക്ക് വിശക്കും. ഇത്രയും ദൂരം നടന്നു വന്നു കഴിയുമ്പോഴേക്കും നന്നായിട്ട് വിശക്കും. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇവർക്കൊക്കെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. നല്ല ഇലയുടെ ഒക്കെ വെച്ചിട്ടുണ്ട്, കൊഴുക്കട്ട, ഇലയട.
കാപ്പി വേണം.
ഉം
അത് അവിടെ പുറത്ത് നോക്കാൻ അവിടെ മറ്റേ ഇതുണ്ട്, കപ്പയുണ്ട്.
കപ്പ.
അപ്പൊ അതിനകത്ത് കാപ്പി കുടിക്കാം.
ആ, അത് കാപ്പി കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
നിനക്ക് കാപ്പിയല്ലേ? മണിയന്റെ ചായ കാപ്പിയാ?
Yes, come on. അങ്ങനെ നമ്മളെ ഇത്രയും നേരം ആ, ഇതിലൂടെ മുഴുവൻ നടത്തിയെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്ന അനാമികയ്ക്കും ബ്രീബയ്ക്കും എൻ്റെ കൃതജ്ഞത അറിയിക്കുന്നു. പിന്നെ വരുമ്പോ കാണാം. ബൈ. നമ്മുടെ.